ശരിക്കും മഹാലക്ഷ്മിയാണ്.
ആ.
ലക്ഷ്മി എന്നാൽ മോക്ഷ എന്നിട്ട് അർത്ഥമുണ്ട് സംസ്കൃതത്തിൽ.
ഉം.
നമ്മളെ ശരീരത്തിലുള്ള എല്ലാ ആദി വ്യാധികൾ, രോഗങ്ങൾ, അജ്ഞാനങ്ങളെല്ലാം കളയുന്നവളന്നിട്ട് അർത്ഥ.
മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്ന് എന്താണ് മൂകാംബിക ക്ഷേത്രത്തിനുള്ള ഒരു പൂജാവിധികളിലൊക്കെ വരുന്ന വ്യത്യാസങ്ങൾ എന്തൊക്കെയാണ്?
ഉം. വ്യത്യാസം എന്നാൽ ഇവിടെ ആദിശങ്കർ ഇവിടെ വന്നിട്ട് ആ, അമ്മയെ ദർശനത്തിൽ കണ്ട സ്വരൂപ പ്രതിഷ്ഠ ചെയ്ത് ശ്രീചക്രത്തിൽ.
അതെ.
ഇവിടെ എത്രയോ സംഗീത ആൾക്കാർ, എത്രയോ കലാകാരർ, നൃത്യക്കാരെല്ലാം ഇവിടെ സിദ്ധി എടുത്തിട്ടുണ്ട്. നവരാത്രിയിൽ അനുഷ്ഠാനം പത്ത് ദിവസവും ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട്. ആ, ilayaraja നമ്മൾ കേട്ടിട്ടുണ്ട്.
ഉം. അതെ അതെ. എന്താണ് മൂകാംബികയിൽ നിന്ന് ആദ്യാക്ഷരം കുറിക്കുമ്പോൾ ഒരു കുട്ടിക്ക് അല്ലെങ്കിൽ ഒരു ഏഹ്, ആദ്യമായി വിദ്യയെ സമീപിക്കുന്ന ഒരാൾക്ക് ലഭിക്കുന്നത്?
കൊല്ലൂരിലെ വിദ്യാരംഭത്തിന്റെ ഐതിഹ്യം എന്താന്നാൽ മൂകാംബിക വാഗ്ദേവി എന്നിട്ട് പ്രസിദ്ധിയാണ്.
ചില വീഡിയോകളിലാണ് മൂകാംബിക ദേവിക്ക് മുന്നിൽ ധാര നടക്കുന്നതായി കണ്ടിട്ടുണ്ട്. അപ്പൊ പരമശിവന്റെ ഒരു സാന്നിധ്യം കൂടി ഉണ്ടോ?
വിദ്യാരംഭം നിത്യവും ഉണ്ട് ഇവിടെ, ദശമിക്ക് മാത്രമാണിട്ടല്ല.
ഓ, അതെ, തീർച്ചയായിട്ടും.